സായ്കുമാർ നമുക്കൊപ്പമുണ്ട് ചേലക്കരയിൽ. സായ്കുമാർ, ചേലക്കരയിൽ കണ്ട കാഴ്ചകൾ എന്തായിരുന്നു? രാവിലെ മുതൽ തന്നെ പലയിടങ്ങളിലും നീണ്ട ക്യൂ ഒക്കെ നമ്മൾ കണ്ടു. പക്ഷേ എന്നാൽ വെയിൽ കനത്തതോടെ വോട്ടർമാരുടെ ആവേശവും തണുക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ വലിയ ക്യൂ ഒക്കെ കാണേണ്ട പല ബൂത്തുകളിലും ശുഷ്കമായ നിലയിൽ തന്നെയാണ് കണ്ടത്. നാലോ അഞ്ചോ ചുരുക്കം ബൂത്തുകളിൽ ഒഴിച്ചു നിർത്തിയാൽ ആറു മണിക്ക് ശേഷം ടോക്കൺ കൊടുക്കേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ഏകദേശം നാലര അഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ചുരുങ്ങിയ പക്ഷം ഒരു നാല് ശതമാനത്തിന് ഇടിവുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നു. സായ്കുമാർ, എന്താണ് പോളിംഗ് ബൂത്തിൽ നമ്മൾ കണ്ടത്? വോട്ടർമാർക്ക് പതിവ് ആവേശമുണ്ടായിരുന്നില്ലേ?
അരുൺകുമാർ, മുന്നണികൾക്കും പാർട്ടികൾക്കും വലിയ ആവേശമുണ്ടായിരുന്നു. അവർ അവരുടെ എല്ലാ കരുത്തും ഉപയോഗിച്ച് ഇവിടെ കാളെ എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. കുറേ അധികം നമ്മൾ നേരിൽ കണ്ട കാഴ്ചയാണ്. പ്രായ പ്രശ്നങ്ങളൊക്കെ മറന്നുകൊണ്ട് ആളുകളെ ബൂത്തിലേക്ക് എത്തിക്കാനും അവരൊക്കെ ഒഴുകിയെത്തുകയും ചെയ്തിരുന്നു. രാവിലെ യു ഡി എഫ് ക്യാമ്പ് യഥാർത്ഥത്തിൽ ഈ ആളുകൾ ഒഴുകിയെത്തുമ്പോൾ വലിയ ആവേശത്തിലായിരുന്നു. കാരണം അവരുടെ പ്രചാരണം ഒരു പരിധിവരെ വിജയിച്ചു, കൂടുതൽ ആളുകൾ എത്തുന്നത് തങ്ങൾക്ക് ഗുണമാണ് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം യു ഡി എഫ് ക്യാമ്പ് അത്ര ഒരു ആവേശത്തിലല്ല. കാരണം ഈ പോളിംഗ് ശതമാനം കുറയുന്നത് ഏതെങ്കിലും തരത്തിൽ തങ്ങളെ ബാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക അവർക്കുണ്ട്. അതോടൊപ്പം ഈ മണ്ഡലം ഇതാ യു ഡി എഫ് പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന വ്യാപകമായിട്ടുള്ള ഒരു പ്രചാരണം ഒരു പക്ഷേ അത് യു ഡി എഫിന് തന്നെ അവസാന ഘട്ടത്തിൽ തിരിച്ചടിയായോ എന്നുള്ളൊരു സംശയം കൂടി അവർക്കുണ്ട്. കാരണം ഇടതുപക്ഷത്തുള്ള ഏതെങ്കിലും തരത്തിൽ അതൃപ്തിയുള്ള ആളുകൾ പോലും തങ്ങൾക്ക് ഈ മണ്ഡലം കൈവിട്ടു പോകുമോ എന്നൊരു ആശങ്കയിൽ ഇടത് ക്യാമ്പ് കൂടുതൽ ഉണർന്ന് പ്രവർത്തിച്ചോ എന്ന ഒരു സംസാരം ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിലുണ്ട്. ഇപ്പോൾ ദേശമംഗലത്തായാലും പാഞ്ഞാളിലായാലും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അൻപത് ശതമാനത്തിലധികം പോളിംഗ് പൂർത്തിയായിരുന്നു. അതൊക്കെ ഇടതുപക്ഷത്തിന് നല്ല ശക്തിയുള്ള കേന്ദ്രങ്ങൾ കൂടിയാണ്. അതുകൊണ്ടാണ് ദേശമംഗലം പഞ്ചായത്തിൽ ഏറ്റവും ഒടുവിൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതിഷേധം പോലും നമ്മൾ കണ്ടത്. നേരത്തെ എൽ ഡി എഫിന്റെ വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെടുകയും തങ്ങളുടെ വോട്ടർമാർ വരുമ്പോൾ പ്രശ്നമുണ്ടാക്കുന്നു എന്നവർക്ക് പറയേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അപ്പോൾ ഇടതുപക്ഷം അവരുടെ കൃത്യമായ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി അവരുടെ വോട്ടുകളെല്ലാം പെട്ടിയിലാക്കിയിട്ടുണ്ട്.
ഓക്കെ
പക്ഷെ അപ്പോഴും അരുൺകുമാർ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ രമ്യ ഹരിദാസ് ഭൂരിപക്ഷം നേടിയതാണ്. അപ്പോൾ നിഷ്പക്ഷമായി നിൽക്കുന്ന ആളുകൾ ഇത്തവണ ആർക്കനുകൂലമായി ചിന്തിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പതിനായിരത്തിലധികം പുതിയ വോട്ടർമാരുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങോട്ടേക്ക് പോയി എന്നുള്ളതും പ്രധാനമാണ്. പിന്നീട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിലൊക്കെ അവർ കൂട്ടമായി വന്ന് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വോട്ടുകൾ രാധാകൃഷ്ണന് വ്യക്തിപരമായി കിട്ടിയ വോട്ടുകൾ കൂടിയാണ്. അത് ഇത്തവണ പൂർണ്ണമായി രാധാകൃഷ്ണന്റെ പെട്ടിയിലാക്കാൻ കഴിഞ്ഞോ എന്ന ഒരു ചോദ്യത്തിന് കൂടി നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിലേതെങ്കിലും തരത്തിലുള്ള വിള്ളൽ ഉണ്ടാക്കിയോ എന്നുള്ളത് ഇരുപക്ഷത്തിലും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തവണ ഭൂരിപക്ഷം കുറഞ്ഞതിന്റെ യഥാർത്ഥ കാരണം ആർക്ക് തിരിച്ചടിയാകും എന്നുള്ളത് മുന്നണികൾക്ക് പോലും ഇപ്പോൾ ഒരുപോലെ ചങ്കിടിപ്പേറ്റുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ ചേലക്കരയിൽ നിന്ന് വരുന്ന കണക്കുകൾ ഇരു മുന്നണിക്കും ചങ്കിടിപ്പേറ്റുകയാണ്.